ഹലോ, നമസ്കാരം. Ayurveda ടോക്സിലേക്ക് സ്വാഗതം. ഞാൻ Doctor സെറീൻ. നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം. ആരോഗ്യ സംശയങ്ങൾക്ക് തീർച്ചയായിട്ടും ആൻസർ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഓക്കെ, ആരോഗ്യ സംശയങ്ങൾ ചോദിക്കാം, നമുക്ക് ആൻസർ ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ചാനൽ ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, ഒത്തിരി ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Ayurveda ഡോക്ടറാണ്. General health issues and gynaecological disorders ആണ് ഡീൽ ചെയ്യുന്നത്.
സംശയങ്ങൾ ചോദിക്കുക. ഞാൻ Doctor സരീൻ. ആരോഗ്യ സംശയങ്ങൾക്ക് തീർച്ചയായിട്ടും ആൻസർ ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ചാനൽ ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, ഒത്തിരി ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഒത്തിരി ആരോഗ്യ സംബന്ധമായിട്ടുള്ള വീഡിയോസുകൾ, ഷോർട്സുകൾ നമ്മൾ ഓൾറെഡി അപ്ലോഡഡ് ആണ്. So please watch it. അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക, ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ചോദിക്കുക, നമുക്ക് ആൻസർ ചെയ്ത് പോവുകയും ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ആരോഗ്യ ബുദ്ധിമുട്ടുകൾ ചോദിക്കുമ്പോഴാണ് നമ്മുടെ ലൈവ് ആക്റ്റീവ് ആകുന്നത്. സംശയങ്ങൾ ചോദിക്കുക, നമുക്ക് Ayurveda ചികിത്സയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് സാധിക്കും. ജലദോഷം മാറുന്നില്ല, തുമ്മലുമുണ്ട്. ഓക്കെ, ഇത് ജലദോഷം എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ റിലേറ്റഡ് ആയിട്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടാണോ അതോ ഒരു അലർജി സംബന്ധമായിട്ട്? അലർജിക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഒരു മരുന്ന് കഴിച്ചില്ലെങ്കിലും അത് തനിയുന്നത് ഇഷ്യൂസ്, അതിൽ മഞ്ഞിനോട് അലർജി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഒരു റെസ്പിറേറ്ററി അലർജി സിംറ്റം ആണോ അതോ വിട്ടുമാറാത്ത രീതിയിലേക്ക് നിൽക്കുന്ന ഒരു ബുദ്ധിമുട്ടാണോ? അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയേണ്ടതുണ്ട്. അവസ്ഥയെക്കുറിച്ച് കൃത്യമായിട്ട് ചോദിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്യൂ, നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ആയുർവേദത്തിലൂടെ ഇതിപ്പോൾ അലർജിക് റിലേറ്റഡ് ആണെങ്കിലും സാധാരണ ഒരു ജലദോഷം, ജലദോഷ സംബന്ധമായിട്ടുള്ള ലക്ഷണങ്ങളാണെങ്കിലും ഇതിനൊക്കെ Ayurveda ചികിത്സകൾ എഫക്റ്റീവാണ്. ഔഷധമെടുത്ത് കൃത്യമായ പഥ്യങ്ങളിൽ സേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക. റിലവൻ്റ് ആയിട്ടുള്ള എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും നമ്മൾ ആൻസർ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുന്നതാണ്. ചാനൽ ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരണം, കമൻറ്റ് ചെയ്യണം, ഒത്തിരി ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സംശയങ്ങൾ ചോദിക്കുക. ഞാൻ Doctor സരിൻ.
ആരോഗ്യ സംശയങ്ങൾ ചോദിക്കുക. റിലവൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ തീർച്ചയായിട്ടും ആൻസർ ചെയ്യുന്നതാണ്. സംശയങ്ങൾ ചോദിക്കാനായിട്ട് മടി വിചാരിക്കേണ്ട. എൻ്റെ ചാനൽ ഒരു ആയുർവേദം ചാനലാണ്. ആയുർവേദത്തിനെ കുറിച്ച് സംസാരിക്കുന്ന, Ayurveda ചികിത്സകൾ നിർദ്ദേശിക്കുന്ന ഒരു ചാനലാണ്. അപ്പോൾ സംശയങ്ങൾ ചോദിക്കുക. General health issues and gynaecological disorders ആണ് ഡീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആരോഗ്യ സംശയങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഡൗട്ട്സുകൾ നിങ്ങൾക്കതിൽ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം, ലൈവിൽ ചോദിക്കാം. നമുക്ക് മാക്സിമം നമുക്ക് Ayurveda ചാനലിൻ്റെ ഒരു പ്രധാന എയിം സംശയങ്ങൾ ചോദിക്കാം, ആൻസർ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. JMJ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, റെലവൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളത് കേട്ടിട്ടില്ലേ? എനിക്കറിയാം നിങ്ങൾ ചൊറിയാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്, I know. അപ്പോൾ സംശയങ്ങൾ ചോദിക്കുക, റിലവൻറ്റ് ക്വസ്റ്റ്യൻസിന് തീർച്ചയായിട്ടും ആൻസർ ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അതുപോലെ ചാനൽ ഹെൽപ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കാലിൻ്റെ അടിയിലെന്ന് വെച്ചാൽ ഉപ്പുറ്റിയുടെ ഭാഗത്താണോ വേദന വരുന്നത്, അല്ലെങ്കിൽ കാൽപാദത്തിലാണോ വേദന കൂടുതലായിട്ട് വരുന്നത്? അപ്പം അതിനൊരു നമുക്ക് ഡീറ്റെയിൽസ് വേണം അല്ലേ? വേദന എന്ന് പറയുന്നത് പല രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ വരാം. എന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അത് ചോദിച്ചറിയേണ്ടതുണ്ട്. അതിൻ്റെ ദോഷപ്രകൃതി, ശാരീരിക പ്രകൃതി, അവസ്ഥകൾ, ലക്ഷണങ്ങൾ, അതുപോലെ മറ്റ് അസോസിയേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻസ്, ഇതെല്ലാം നമുക്ക് ചോദിച്ചറിയണം. അവസ്ഥയെക്കുറിച്ച്, കാൽപാദത്തിലാണ് പുകച്ചിൽ അനുഭവപ്പെടുന്നുണ്ടോ, വേദന മാത്രമാണുള്ളത്, അവിടെ പുകച്ചിൽ അനുഭവപ്പെടുന്നുണ്ടോ, നീർക്കെട്ടുണ്ടോ, അപ്പൊ അതിൻ്റെ ഡീറ്റെയിൽസുകൾ നമുക്ക് വേണം അല്ലേ? അതിൻ്റെ ലക്ഷണങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് ചോദിച്ചറിയേണ്ടതുണ്ട്. പിന്നെ നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള മറ്റ് അസോസിയേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻസ്. അപ്പോൾ ഇതെല്ലാം ചോദിച്ചറിഞ്ഞതിന് ശേഷം നമുക്ക് ഔഷധങ്ങൾ, പഥ്യങ്ങൾ ക്രമീകരിച്ച് കറക്റ്റ് ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിലൂടെ ഏകദേശം ഒരു മാസക്കാലം ഔഷധം എടുത്ത് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ തന്നെ നിങ്ങളുടെ ഇപ്പോഴുള്ള വേദന നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും.
അപ്പോൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലിക്ക് ചെയ്താൽ മതി. തീർച്ചയായിട്ടും തിരിച്ചു വിളിച്ച് ബുദ്ധിമുട്ടുകൾ. വയറ് കുറയാൻ എന്ന് ഉദ്ദേശിക്കുന്നത് കുടവയറിൻ്റെ ഇഷ്യൂസ് ആയിരിക്കാം. അപ്പോൾ ഒബേസിറ്റി ഉണ്ട്. പല പല രീതിയിൽ നമുക്ക് കുടവയറ് കുറയ്ക്കാനുള്ള ചികിത്സകളിലേക്ക് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ചിലത് വന്നിട്ട് ഒബേസാണ്, ഓൾറെഡി അവർക്ക് വണ്ണം ഉണ്ടാകും, കൂടാതെ കുടവയറുണ്ട്, അങ്ങനത്തെ കേസുകൾ കാണാറുണ്ട്. രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഓൾറെഡി അവർക്ക് നല്ല രീതിയിൽ ബെല്ലി ഫാറ്റ് ഉണ്ട്, പക്ഷെ അവർ ഒബേസിറ്റി ഉണ്ടായിരിക്കില്ല, അവർ വളരെ ഫിറ്റ് ആയിട്ടുള്ള ബോഡി ആയിരിക്കും, പക്ഷെ കുടവയറിൻ്റെ ഇഷ്യൂസുകളുണ്ട്. അപ്പോൾ ഇത് രണ്ട് കാറ്റഗറിയിൽ നമ്മൾ രണ്ട് രീതിയിലാണ് ചികിത്സ കൊടുക്കുന്നത്. മറ്റേതിൽ നമുക്ക് ഒബേസിറ്റി കുറയ്ക്കുന്നതിലൂടെ കുടവയറ് കുറയ്ക്കുക എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ രീതിയിൽ നമുക്ക് കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള ചില ചികിത്സകൾ, ഔഷധങ്ങൾ ഇതൊക്കെ നമ്മൾ പ്രയോഗിക്കാറുണ്ട്. അവസ്ഥയ്ക്കനുസരിച്ച് അവരുടെ ശാരീരികമായിട്ടുള്ള മറ്റ് അസോസിയേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻസ് ഇതെല്ലാം ചോദിച്ചറിഞ്ഞ് നമ്മൾ ഔഷധങ്ങൾ എഴുതുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടിനും നമുക്ക് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്താൽ ബെല്ലി ഫാറ്റ് റിഡക്ഷൻ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. മനസ്സിലായി? അത് ഉള്ളിലേക്ക് ഔഷധം കൊടുത്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്, എക്സ്റ്റേണൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. പഞ്ചകർമ്മ ചികിത്സ പോലത്തെ വമന, വിരേചന, ബസ്തി അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഇതിനെ വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഇത്തരത്തിൽ പല രീതിയിൽ നമുക്കതിനെ ചികിത്സിക്കാം. ഉള്ളിലേക്ക് ഔഷധ സേവ, ഔഷധീസ് കൊടുത്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളും അവൈലബിൾ ആണ്. ഓക്കെ, യെസ്. അപ്പോൾ സംശയങ്ങൾ ചോദിക്കാൻ ഞാൻ Doctor സെറീൻ. ആരോഗ്യ സംശയങ്ങൾക്ക് തീർച്ചയായിട്ടും ആൻസർ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. Okay, hello Safoora, hi. അപ്പോൾ ആരോഗ്യ സംശയങ്ങൾ ചോദിക്കാം, ആൻസർ ചെയ്ത് പോവുകയും ചെയ്യാം. ചാനൽ ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരിക, കമൻറ്റ്. ഓക്കെ, അപ്പോൾ ആരോഗ്യ സംശയങ്ങൾ ചോദിച്ചോളൂ. ഞാൻ Doctor സെറീൻ, നിങ്ങളുടെ സംശയങ്ങൾക്ക് ആൻസർ ചെയ്ത് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ചാനൽ ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരണം, കമൻറ്റ് ചെയ്യണം, ഒത്തിരി ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ആരോഗ്യ സംശയങ്ങൾ ചോദിക്കാം. ഞാൻ Doctor സരീൻ, ഒരു Ayurveda ഡോക്ടറാണ്. തൃശ്ശൂരാണ് ക്ലിനിക്ക് വരുന്നത്. ആരോഗ്യ സംശയങ്ങൾ ചോദിക്കുമ്പോഴാണ് നമ്മൾ ലൈവ് ആക്റ്റീവ് ആകുന്നത്. പക്ഷെ റെലവൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം, തീർച്ചയായിട്ടും ആൻസർ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കും. ആരോഗ്യ സംശയങ്ങൾ ചോദിക്കാം. ഞാൻ Doctor സരീൻ, തീർച്ചയായിട്ടും ആൻസർ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുന്നതാണ്.
സംശയങ്ങൾ ചോദിക്കാം. ഞാൻ Doctor സെറീൻ. ആരോഗ്യ സംശയങ്ങൾക്ക് തീർച്ചയായിട്ടും ആൻസർ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക, റെലവൻറ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക, ആൻസർ ചെയ്ത് പോകാം. ജനറൽ ഹെൽത്ത് ഇഷ്യൂസും ഗൈനക്കോളജിക്കൽ ഡിസോർഡേഴ്സും ആണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അതിൽ സ്കിന്നിൻ്റെ ഇഷ്യൂസ്, മുടി സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ്, വാതരോഗങ്ങൾ, പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോള്, തൈറോയ്ഡ് പ്രശ്നങ്ങൾ, മൈഗ്രെയിൻ, അലർജി സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ്, സൈനസൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഉറക്കക്കുറവ്, സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ഹോർമോണൽ ഇംബാലൻസുകൾ, വാതരോഗങ്ങൾ, പ്രഷർ, അതുപോലെ തന്നെ വെരിക്കോസ് വെയിൻ, അതുപോലെ ഫാറ്റി ലിവർ, അത്തരത്തിലുള്ള ഇഷ്യൂസുകൾ, പിന്നെ അതുപോലെ തന്നെ gynaecological disorders, PCOD, fibroid, white ഡിസ്ചാർജിൻ്റെ issues, ഇതൊക്കെ ഡീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ ആരോഗ്യ സംശയങ്ങൾ ചോദിക്കുക, ആൻസർ ചെയ്ത് പോവുകയും ചെയ്യാം. ആരോഗ്യ സംശയങ്ങൾ ചോദിക്കാം, നമുക്ക് ആൻസർ ചെയ്ത് പോവുകയും ചെയ്യാം കേട്ടോ. ഹലോ, നമസ്കാരം. Ayurveda ടോക്സിലേക്ക് സ്വാഗതം. ഞാൻ Doctor സരീൻ. നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം, ആൻസർ ചെയ്ത് പോവുകയും ചെയ്യാം കേട്ടോ.